Hi hello welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മലബാറീസിൻ്റെയൊക്കെ സ്പെഷ്യൽ ഒരു ഐറ്റമായ പഴം നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിതുണ്ടാക്കാനായിട്ട് ഒരുപാട് ടൈം ഒന്നും തന്നെ വേണ്ട. അത് തന്നെയല്ല, ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. മാത്രവുമല്ല കുട്ടികൾക്കൊക്കെ പഴം ആ രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. അത് തന്നെയല്ല, നമ്മുടെ കുട്ടികൾക്കൊക്കെ വെയിറ്റ് കുറവാണ്, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ നമ്മുടെ നെയ്യൊന്ന് ചൂടായി വരുന്ന സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് ഫില്ലിങ്ങിന് വേണ്ടത് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയാണ് ഞാൻ ചിരകി ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വേണ്ട, ഞാനിപ്പോൾ രണ്ട് ഏത്തപ്പഴത്തിനുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനാവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് ഈ തേങ്ങയിലുള്ള ആ ഒരു വാട്ടറിൻ്റെ കണ്ടന്റ് ഒന്ന് പോകുന്നതിന് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങ് മൂത്ത് അങ്ങനെയൊന്നും പോവണ്ട. നമ്മൾ അടയ്ക്കൊക്കെ ഉള്ളിൽ വെക്കുന്ന ആ ഒരു പരുവയില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയും ചേർക്കാം. നമ്മൾ ഇച്ചിരി കൂടെ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ശർക്കരയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരല്പം ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് ആ പഞ്ചസാര ഒന്ന് നന്നായിട്ട് അലിഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്തേച്ചാൽ മതി. അപ്പം കുറച്ച് മൂത്തൊക്കെ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഈ അവധിക്കാലത്തൊക്കെ നമ്മുടെ കുട്ടികൾക്ക് വെയിറ്റ് കുറവാണ് അങ്ങനെയൊക്കെയുള്ള പരാതിയുള്ള അമ്മമാരൊക്കെ ഈ രീതിയിൽ ഏത്തപ്പഴം ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. ഇതൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് കൂടിയാണ്. അപ്പം നമ്മുടെ തേങ്ങയുടെ ആ കളറൊക്കെ ഒന്ന് മാറി ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കി എടുക്കണ്ട. അപ്പം എന്താ ഈ ഒരു പരുവത്തിന് മതി നമുക്ക്. ഇതിപ്പം ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഭയങ്കരമായിട്ട് അങ്ങ് ഉണങ്ങി പിടിച്ചിരിക്കുന്ന പോലെ ആവും. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമുക്കിതിനെ ഓഫ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ പഴത്തിനകത്ത് ഫില്ലിംഗ് ആയിട്ട് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ആഡ് ചെയ്തിരുന്നില്ലുള്ളൂ, നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനിയിപ്പം നമുക്ക് ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഏത്തപ്പഴത്തിൻ്റെ നടുഭാഗം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നടുഭാഗം ഇതുപോലെ കട്ട് ചെയ്യണം. ഫുള്ളായിട്ടല്ല, നമുക്ക് ഒരു ചെറിയ പോക്കറ്റ് പോലൊക്കെ ആ ഒരു രീതിയിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിനുള്ളിലേക്കാണ് നമ്മൾ ആ ഫില്ലിങ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരെണ്ണത്തിൻ്റെ ഇത് കട്ട് ചെയ്തു, ഇതുപോലെ രണ്ടാമത്തേൻ്റെയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് ഇതിന് ഉള്ളിലേക്ക് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം സ്പൂൺ വെച്ചാണ് ഫില്ല് ചെയ്യാൻ നോക്കിയത്. അതിലും കംഫർട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ഫില്ല് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ മിക്സ് ഇതിനുള്ളിലേക്ക് നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് അങ്ങ് കുത്തി നിറച്ച് കൊടുക്കണ്ട, കാരണം നമ്മൾ ഇത് ഇപ്പോൾ പകുതി കട്ട് ചെയ്തൊരു പോർഷനുമാണല്ലോ. അപ്പം നമ്മൾ ഒരുപാട് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡ് കട്ടായിട്ട് നമുക്ക് ഇടയ്ക്ക് പഴത്തിന് കട്ട് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പം ഈ ഒരു പരുവത്തിന് മതി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ രണ്ടാമത്തേതിലും ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം നമ്മൾ കാഷ്നട്ടൊക്കെ ചേർക്കുകയാണെങ്കിൽ നമ്മൾ അത് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് കാഷ്നട്ടൊക്കെ അതിനുള്ളിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് പുറത്തോട്ട് തള്ളി വരുന്നതായിട്ട് തോന്നും. അപ്പം നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഫില്ലിംഗ് ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ മിക്സിൻ്റെ ആ ഭാഗം നമുക്കൊന്ന് കവർ ചെയ്യണം. ചിലർ ഇത് നമുക്ക് ഫുള്ള് നമ്മൾ ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മൈദമാവ് മിക്സ് ചെയ്തെടുക്കില്ലേ, അതിൽ ഫുള്ളായിട്ട് മുക്കിയെടുത്ത് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. നമുക്ക് ഇതിൻ്റെ ആ ഒരു കട്ട് ചെയ്ത പോർഷൻ കവർ ചെയ്യാൻ വേണ്ടി മാത്രം ഒരല്പം മൈദ കലക്കിയെടുത്തതിന് ശേഷം അത് ആ ഭാഗത്ത് ഒന്ന് കവർ ചെയ്തെടുത്തേച്ചാൽ മതി. ഇതിപ്പം നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ ചെറുതായിട്ടൊന്ന് പാനിലിട്ടൊന്ന് നെയ്യൊഴിച്ച് ഫ്രൈ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളൊരു ചെറിയ കോട്ടിങ് പോലെ മാത്രം ഇങ്ങനെ കരുതിയാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് അവിടെ കവറായിട്ടിരുന്നോളും. അപ്പം ഞാൻ രണ്ടും ൻ്റെയും ആ ഒരു കട്ട് ചെയ്ത പോർഷൻ ഇതുപോലൊക്കെ ഫി നന്നായിട്ട് സെറ്റായിട്ട് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിത് ചെയ്യാനായിട്ട് ആ കൂടെ ഫ്രൈ ചെയ്തെടുക്കുക എന്ന പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു ഹെൽത്തി സ്നാക്കാണിത്. അപ്പം നമുക്കിതിനി ഫ്രൈ ചെയ്യാനായിട്ട് നെയ്യെടുക്കാം. ഇനി നിങ്ങൾക്ക് നെയ്ക്കകത്തോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇച്ചിരി കൂടെ ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ നെയ്യ് എടുക്കുന്നത്. നമ്മൾ നേരത്തെ തേങ്ങ തേങ്ങ മൂപ്പിക്കാനെടുത്ത അതേ പാൻ തന്നെ എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പം നെയ്യ് ഒന്ന് ചെറുതായിട്ട് ചൂടായി വിട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ ആ നമ്മൾ കവർ ചെയ്ത ഭാഗം വേണം ആദ്യം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഓവറായിട്ട് നെയ്യ് ഒഴിച്ചൊന്നും കൊടുക്കണ്ട. ഇതിപ്പം ഇങ്ങനത്തെ പാനായതുകൊണ്ട് അങ്ങനെ അടുക്കി പിടിക്കുകയോ അങ്ങനെയൊന്നും വരില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മൾ ഈ ഏത്തപ്പഴം തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് എല്ലാ ഭാഗവും നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ നമ്മളിത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അത് മാത്രമല്ല ഏത്തപ്പഴത്തിൻ്റെ അകമൊക്കെ വേകാനായിട്ട് താമസം വരും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണെങ്കിൽ നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ട് കുക്കായിട്ട് വരികയും ചെയ്യും. കുട്ടികൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് അകമൊക്കെ നന്നായിട്ട് കുക്കായിട്ടില്ലെങ്കിൽ അവർക്ക് അത്രയ്ക്ക് ഇഷ്ടം വരാനായിട്ട് ചാൻസ് ഇല്ല. അപ്പം നമ്മുടെ കുട്ടി ഇനി നേരെ മറിച്ച് വേണമെങ്കിൽ ഈ റെസിപ്പി നമുക്ക് വേറെ രീതിയിലും തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് പീസ് പീസായിട്ട് അരിഞ്ഞിട്ട് അതിൽ ഈ തേങ്ങയുടെ മിക്സ് ഇട്ട് നെയ്യിൽ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താലും കുട്ടികൾക്ക് ഇഷ്ടമാവും. അപ്പം ഞാൻ രണ്ട് സൈഡും ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ട് വരത്തക്ക രീതിയിൽ ഇവിടെ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മറ്റൊരു പാനിലിട്ട് മാറ്റാം. അപ്പം എന്താ നമ്മുടെ pazhamnirachathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്ക് തന്നെയാണിത്. അത് മാത്രമല്ല ഇതിൻ്റെ ആ ഒരു നെയ്യിൽ കിടന്ന് ഇതിങ്ങനെ ഫ്രൈ ആവുന്ന സമയത്തുണ്ടാകുന്ന ഒരു സ്മെല്ലെന്ന് പറയുന്നത് നമുക്ക് കുട്ടികൾക്ക് ഉറപ്പായിട്ട് അത് സ്മെല്ലടിക്കുമ്പോൾ തന്നെ അവർ കഴിക്കാൻ വരും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഞാൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമല്ല, അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വെയിറ്റ് കുറവുള്ള കുട്ടികൾക്ക് ഇതുപോലെ എല്ലാ ദിവസവും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കിയിട്ട് ഏകദേശം ഒരു ഒരു മാസത്തോളം നിങ്ങൾ ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് അവരുടെ weightgain ചെയ്യുന്നതായിരിക്കും. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. മറക്കാതെ എല്ലാ എൻ്റെ ചാനൽ എല്ലാവരും ഒന്നും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ ബൈ.